ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
തൃശൂരിൽ സവർക്കറുടെ കോലത്തിൽ ചെരുപ്പുമാലയിടാൻ കെ എസ് യു ശ്രമം. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് കെ എസ് യു നീക്കം തടഞ്ഞു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിലെ ലീഡർ സ്ക്വയറിന് സമീപമായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. വിവരമറിഞ്ഞെത്തിയ ടൗൺ വെസ്റ്റ് പോലീസ് ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. പ്രതിഷേധം നടന്നാലുണ്ടാകാവുന്ന സംഘർഷ സാധ്യത കണക്കിലെടുത്തായിരുന്നു അറസ്റ്റ്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിനു മുകളിൽ സവർക്കറുടെ ചിത്രം നൽകിയതിനെതിരെയായിരുന്നു പ്രതിഷേധം.
കാരണവശാലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആർ എസ് എസിനെതിരെ പ്രതികരിക്കാൻ വന്ന ജില്ലാ കമ്മിറ്റി ഭാരവാഹികളാണ് ഈ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകുന്നത്.
എവിടെയാ കിട്ടിയത് അറിയില്ല, എനിക്കറിയില്ല. ഓണായില്ലത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.